ഹായ് ഗൈസ്, നമ്മൾ ഇപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിലത്തെ കോഴിയെ കാണുകയാണ്. നമുക്കെന്നാലും എന്തായാലും കോഴിനെ കാണാൻ പോകാം കേട്ടോ. ഇതാണ് നമ്മുടെ കുഞ്ഞിക്കോഴി. ഇവന് മറ്റേ കോഴികളെല്ലാം പേടിയാണ്. നേരെ പോയാൽ ഇവന്റെ അമ്മയെ കാണാം.
കൂട്ടുകാരെ കൂടാ.
ഇതാണ് ഇവന്റെ അമ്മ. അമ്മ അടിയിരിക്കുന്നതാണ് മുട്ടക്ക്. മറ്റുള്ള കോഴികളെ കാണാം. മറ്റുള്ളവയെ മേയാൻ വിടുകയാണ്. ആ കൂട്ടിലിരിക്കുന്ന ആ കുഞ്ഞിക്കോഴി മേയാൻ പോകാത്ത ഇവന്മാരെ പേടിച്ചിട്ടാണ്. ഇത് നമ്മളെ ഫസ്റ്റ് ഇടിണ്ടായ പൂവൻ. ആ കറുത്തതും ആ മറ്റേ കറുത്തതും പുള്ളിയിലെ കോഴിയാണ് നമ്മുടെ
ഇത് ആ ഏറ്റവും കറുപ്പുള്ളത് പെടച്ചിയാണ്.
വേറെ കോഴികൾ. പി
പിന്നെ ഇത് പൂവൻ, അതും പൂവൻ.
മറ്റേ കോഴിക്ക് നല്ല പൂവുണ്ടെങ്കിലും പെടച്ചിയാണ്. ഇന്ന് ഇന്ന് ഇത്രയൊക്കെയുള്ള വ്ളോഗ്.
ഓ.
എന്നാൽ പിന്നെ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.